ഏറ്റവും ഒടുവിൽ ഇതാ ശാരദാ സർവകലാശാലയിൽ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയാണ് നമ്മളെ തേടിയെത്തിയത്. നിരന്തരം ഇങ്ങനെ സർവകലാശാലകളിൽ വെച്ച് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വെച്ച് വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്ന വാർത്ത കൂടി വരികയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ രീതിയിൽ വിദ്യാർത്ഥികളെ മരണത്തിലേക്ക് തള്ളിയിടുന്ന കേന്ദ്രങ്ങളായി മാറുകയാണ്.
ഈ വളരെ ഒരു വിഷമകരമായ ഒരു സംഭവമാണ് ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ ആത്മഹത്യ. ഇത് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമല്ല, നമ്മളുടെ ഇവിടെ തന്നെ എന്താണ് പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് വരുമ്പോൾ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. പിന്നീട് അധ്യാപകരുടെ പീഡനം കാരണം പല കുട്ടികളും ആത്മഹത്യ ചെയ്യുന്നു. മദ്രാസ് I I ടിയിലെ കുറച്ചു കാലം മുമ്പ് വളരെ വിവാദമുണ്ടാക്കിയ ഒന്ന് രണ്ട് ആത്മഹത്യകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പം ശാരദാ വിദ്യാലയ ശാരദാ സർവകലാശാല യു പിയിലാണ്. അവിടെ വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത വാർത്തയാണ്, ഒരു പെൺകുട്ടിയാണ്. പിന്നെ ഇതേ ഈ വാർത്തയോടൊപ്പം തന്നെ ഖരഗ്പൂർ I I ടിയിലും ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇവരെ ഒക്കെ പറയുന്ന ആരോപിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. പിന്നെ ഇപ്പൊ നേരത്തെ ഇത് ബി ഡി എസ് വിദ്യാർത്ഥിനിയാണെന്ന് തോന്നുന്നു, ശാരദാ സർവകലാശാലയിൽപ്പെട്ട ഇതില് ആത്മഹത്യ ആത്മഹത്യ ചെയ്ത കുട്ടി. അത് പി ജി സ്റ്റുഡന്റ് ആണ്. അപ്പൊ ഈ വിഷയം എന്ന് പറയുന്നത് നമ്മളെ പൊതുസമൂഹം അഡ്രസ് ചെയ്യാതെ, കാര്യമായിട്ട് അഡ്രസ് ചെയ്യാതെ പോകുന്നൊരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അവിടുത്തെ സ്ട്രെസ്സാണ്. മെഡിക്കൽ രംഗത്താണെങ്കിൽ സ്ട്രെസ് വളരെ കൂടുതലാണ്. മെഡിക്കൽ പി ജിയിലൊക്കെ പോകുന്ന കുട്ടികളുടെ സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു ഹൈ വാല്യൂ സ്ട്രെസ്സുള്ള ഇടപാടാണ്. കാരണം അവർക്ക് പഠിത്തത്തോടൊപ്പം തന്നെ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും. പിന്നെ അധ്യാപകരാണ് അവരെ ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്യും. I I ടിയിലെ നേരത്തെ മദ്രാസ് ചെന്നൈ I ടിയിലുണ്ടായ ആ വിഷയത്തിൽ ആത്മഹത്യകളിൽ നമ്മൾ കണ്ടതെന്താന്ന് പറഞ്ഞാൽ പലതും പലരും ദളിത് വിദ്യാർത്ഥികളായിരുന്നു. ഇതേ അവസ്ഥ തന്നെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ പൊതുവായിട്ട് കാണുന്നതെന്ന് പറയുന്നത് ഒരു സ്ട്രെസ്സും, അതായത് പാഠ്യപദ്ധതിയിലുള്ള സ്ട്രെസ്സും ഒപ്പം തന്നെ അധ്യാപകരെ സ്ട്രെസ് കൊടുക്കുന്നതിൽ കൂടുതലും അധ്യാപകരെ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ, ആ സ്ഥാപനത്തിന്റെ പ്രൊസീജിയർ തുടങ്ങിയ സംഗതികളൊക്കെയാണ്. ഒരു മാനസികമായ സന്തുലനമില്ലാതെ വിദ്യാഭ്യാസം നടത്തിയിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഇത് അഡ്രസ് ചെയ്യേണ്ട ഒരു വലിയ കാര്യമാണ് രക്ഷകർത്താക്കളും. കാരണം നമ്മളുടെ രക്ഷകർത്താക്കളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഹൈ പ്രൊഫൈൽ സ്ഥാപനങ്ങളിൽ എങ്ങനെയെങ്കിലും കയറി പറ്റുക, അതുവഴി ഒരു ജോലി സംഘടിപ്പിക്കുക എന്നൊക്കെയുള്ള ആ ഒരു ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ കുട്ടികളെ വിടുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് പലപ്പോഴും യോജിച്ചു പോകാൻ പറ്റ പറ്റാതെ വരും. അതിൻ്റെ അകത്ത് ഈ പല ക്ലാസ് അല്ലെങ്കിൽ പല ശ്രേണികളിൽ നിന്നും വന്നിട്ടുള്ള വിദ്യാർത്ഥികളോടുണ്ട്. അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള ഒരു മാനസികാവസ്ഥ കുട്ടികൾക്കില്ലാതെ വരും വരുന്നുണ്ട്. ഇങ്ങനെയാണത് കാണുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനെ പറ്റി നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന് വന്നിട്ടുള്ള ഒരു മാറ്റമാണ്. അതായത് മത്സരാധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസം, അല്ലാതെ വിജ്ഞാനാധിഷ്ഠിതമായ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞൊരു സങ്കല്പം നമ്മൾക്ക് ഇപ്പൊ തൽക്കാലം ഇല്ല, നമ്മളെങ്ങും കാണുന്നില്ല. നമ്മളെ കേരളത്തിലാണെങ്കിൽ പോലും അങ്ങനെ, കേരളത്തിലാണെങ്കിൽ പോലും എന്നല്ല പറയേണ്ടത്, കേരളത്തിലത് തീരെയില്ല. കേരളത്തിലെ ഒരുവിധം ഒരുപാട് പീഡനങ്ങൾ അധ്യാപകരുടെയും വിദ്യാർത്ഥി യൂണിയൻ്റെ ഒക്കെ കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഈ സ്ട്രെസ് താങ്ങുന്നതിനുപരി നമ്മളുടെ കുട്ടികൾക്ക് സംഭവിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് അണുകുടുംബങ്ങളിൽ നിന്നും വരുന്ന കുഞ്ഞുങ്ങളാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത്. അവരുടെ ഈ മത്സരാധിഷ്ഠിതമായ വിദ്യാഭ്യാസം പറഞ്ഞാൽ ഫസ്റ്റ് ഒന്നാം സ്ഥാനം എത്തിപ്പറ്റുക എത്തിപ്പറ്റുക എന്നുള്ള ഒരു ചലഞ്ചാണ് അവരുടെ മുമ്പിലുള്ളത്. ആ ചലഞ്ചില് ആണ് ഇവര് പലപ്പോഴും പിന്തള്ളപ്പെട്ടു പോവുകയും പുറകോട്ടടിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ അടിസ്ഥാനപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് വൈകാരിക വിദ്യാഭ്യാസം എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ കിട്ടുന്നില്ല. പണ്ട് സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഇതാണ് സ്കൂളുകളിൽ ടീച്ചർ അധ്യാപകര് അടിക്കും, ചീത്ത പറയും, ബെഞ്ചക്കേറ്റി നിർത്തും, ഇമ്പോസിഷൻ എഴുതിക്കുന്നൊക്കെ പറഞ്ഞാൽ പോലും അധ്യാപകരെ കുട്ടികളെ സ്വന്തം കുട്ടികളെ പോലെയൊക്കെ കരുതിയാണ് അന്നത് ചെയ്യുമ്പോൾ പോലും. ഇന്നിപ്പോൾ കോടതി അതൊക്കെ നിരോധിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടാണ് കടന്നു പോകുന്നത്. വളരെ സ്നേഹമിശ്രണമായിട്ട് കുട്ടികളോട് പെരുമാറണം എന്ന് പറയുന്നു. പക്ഷെ നമുക്ക് കിട്ടുന്ന റിസൾട്ടുകൾ എന്ന് പറയുന്നത് ഒട്ടും ആശാവഹമായ കാര്യങ്ങളല്ല. അധ്യാപകരങ്ങനെ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല.
പ്രോജക്റ്റുകളൊക്കെ അംഗീകരിക്കുന്നതിൻ്റെ അകത്തൊക്കെ ഒരുപാട് സമ്മർദ്ദങ്ങളും പീഡനങ്ങളും ഒക്കെ ഈ അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അവരുടെ ക്വാളിറ്റി വളരെ താഴെ പോയി എന്ന് പറയേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഒരു വൈകാരിക വിദ്യാഭ്യാസമുണ്ട്. അതായത് സന്ദർഭങ്ങളോടും സാഹചര്യങ്ങളോടും സമൂഹത്തോടും ഒക്കെ ഇടപഴകാനുള്ള ഒരു വൈകാരിക വിദ്യാഭ്യാസം. ഈ വിദ്യാഭ്യാസം നൽകുന്ന യാതൊന്നും നമ്മളുടെ സിലബസുകളിലില്ല. അത് ഇപ്പം അതിനേറ്റവും ശാസ്ത്രീയമായിട്ട് ഇവരൊക്കെ പറയുന്നുണ്ട് അവിടെ കൗൺസിലിംഗ് സെന്റേഴ്സ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ കൗൺസിലിംഗ് സെന്റേഴ്സ് എന്ന് പറയുന്നതും വേറൊരു ഒരു എന്താണ് സെന്റർ ഓഫ് എക്സസൈസുകളാണ്. അല്ലെങ്കിൽ അവരും അവരുടെ വക പീഡനങ്ങളും പിന്നാലെ ചെല്ലും. കുട്ടികൾക്ക് അവർക്കങ്ങനെ ഒരു അതിജീവിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കൗൺസിലിംഗ് ഒന്നും ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കിട്ടുന്നതായിട്ട് തോന്നുന്നില്ല. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ കുടുംബത്തിൽ നിന്നും ഉണ്ടായി വരേണ്ടതും അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ എന്താണ് ഈ സമൂഹത്തിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൂടെ ഉയർന്നു പോകേണ്ട ഒരു കാര്യമാണ് വൈ ഈ വൈകാരിക വിദ്യാഭ്യാസം. വൈകാരിക വിദ്യാഭ്യാസത്തില് കുട്ടികൾക്ക് തമ്മിലും കുട്ടികളും അധ്യാപകരും തമ്മിലും ഒക്കെയുള്ള ഇടപെടലുകൾ അത് എങ്ങനെ വേണം, അതിനെ എങ്ങനെ മോണിറ്റർ ചെയ്യണം, ആ രക്ഷകർത്താക്കളും അധ്യാപകരും ചേർന്നുള്ള ഒരു മോണിറ്ററിങ്, ഈ വിധ സംഗതികളൊന്നും അഡ്രസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇത്തരം ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണമായിട്ട് നമുക്ക് കണ്ടെത്താൻ ഇപ്പോൾ കഴിയുന്ന കാര്യങ്ങൾ. അത് നമ്മളെ അതിനുള്ള മാറ്റം വരുത്താൻ എന്താണ് എന്നുള്ളത് പൊതുസമൂഹവും ഗവൺമെന്റും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതിൻ്റെ മാനേജ്മെന്റുകളും ഒക്കെ വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിന് പിന്നുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് എന്താണ് പല വിധത്തിലുള്ള പൊളിറ്റിക്കൽ ആയിട്ടും അല്ലെങ്കിൽ റിലീജിയസ്, പൊളിറ്റിക്കൽ, സെക്ടേറിയൻ ഒക്കെ ആയിട്ടുള്ള ഒരുപാട് എലമെന്റ്സ് അതിൻ്റെ അകത്ത് കടത്തിവിടുക, വിദ്യാഭ്യാസത്തിന്റെ കൂടെ കടത്തിവിടുന്നതായിട്ടുള്ള ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് കുട്ടികളെ തളർത്തും. അപ്പൊ നമ്മൾ ആദ്യം വേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ രക്ഷകർത്താക്കള് ഈ കുട്ടികള് തങ്ങളുടെ കുട്ടികളാണ് എന്നുള്ള ഒരു ചിന്താഗതിയിൽ അല്ലാതെ അവര് മത്സരിച്ച് ഉന്നത സ്ഥാനങ്ങൾ നേടണം എന്നുള്ള ആ ഒരു ചിന്താഗതി വിട്ടിട്ട് അവര് നല്ല പൗരന്മാരായിട്ട് നല്ല വിദ്യാർത്ഥികളായിട്ട് ചേരണം, ഉയർന്നു വരണം എന്നുള്ള ഒരു നിലപാട് ആദ്യം സ്വീകരിക്കുകയാണ് വേണ്ടത്. അങ്ങനാണെങ്കിൽ ഒരുപാട് മത്സര പരീക്ഷകളിൽ നിന്നൊക്കെ അവർക്ക് ഒഴിവായി നിൽക്കാൻ കഴിയും. പല വിദ്യാർത്ഥികൾക്ക് ഇപ്പം ഈ സ്ട്രെസ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറയുന്നത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപക്ഷെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാത്ത ഏതെങ്കിലും സബ്ജക്റ്റില് ചെന്ന് പെട്ടിട്ടാകും. kerala ത്തിലെ ഉള്ള ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഡോക്ടർമാരാക്കി എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ മരിക്കുന്നിടം വരെ ഒരു പ്രൊഫഷൻ കൊണ്ടു നടത്താൻ പറ്റുന്ന ഒരു കൊണ്ടു നടത്താവുന്ന ഒരു പ്രൊഫഷനാണ് ഈ മെഡിക്കൽ പ്രൊഫഷൻ. അപ്പൊ അതില് കുട്ടികളെ തള്ളിവിടുക. അങ്ങനെ പക്ഷെ ആ ഒരു കുട്ടിക്ക് ഒരു പക്ഷെ അയാളുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഇലക്ട്രോണിക്സിലാണെങ്കിൽ എന്ത് ചെയ്യും? അത് സമ്മതിക്കില്ല. അപ്പൊ രക്ഷകർത്താക്കൾ അവിടെ ഒരു വിഘാതമായിട്ടും വിലങ്ങാടിയായിട്ട് വരും. പിന്നെ ഇവരെ മറികടക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം യൂറോപ്പിലെ പോലെ ഒന്നും പതിനാലോ പതിനെട്ടോ വയസ്സ് കഴിഞ്ഞിട്ട് അവർക്ക് സ്വന്തം നിലയിൽ പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്ത് തുടർ വിദ്യാഭ്യാസം നടത്താവുന്ന ഒരു സിറ്റുവേഷനും ഇന്ത്യയിലില്ല. അത് ആ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഒരു പരിധി വരെ ഇതൊക്കെ മറികടന്നു പോകും. അതായത് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഹയർ സെക്കൻഡറി പ്ലസ് ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥികളെ അവരെ സ്വന്തം നിലയിൽ വളരാനായിട്ടുള്ള അവർക്കിഷ്ടമുള്ള സബ്ജക്റ്റ് എടുത്ത് പഠിക്കുക. ഇപ്പം കേന്ദ്ര സർക്കാർ നാല് വർഷത്തെ കോഴ്സുകളൊക്കെ കൊണ്ടുവരുമ്പോൾ ഓരോ സെഗ്മെന്റിലും അവർക്ക് വിട്ടുപോകാനും പിന്നീട് റീജോയിൻ ചെയ്യാനുമായിട്ടുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. kerala ത്തിൽ ഇപ്പോൾ അതില്ല, അത് വരുമായിരിക്കുന്ന പ്രതീക്ഷിക്കാം. പക്ഷേ I I ടിയോ മെഡിക്കൽ കോളേജുകളോ പോലുള്ള സ്ഥാപനങ്ങളിൽ അത്രയും അങ്ങനെയുള്ള ഒരു സാഹചര്യം നമുക്ക് ഇത് കിട്ടുന്നില്ല. അപ്പൊ ഇതൊക്കെ കൂടിയാണ് ഈ കൺസ്ട്രെയിന്റ് ഉണ്ടാക്കുന്നത്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് പഠിക്കാനോ ആ താല്പര്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ജോലി നേടാനോ പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് കൊണ്ടുവച്ചിട്ട് അതിന്റെ എൻഡിലാണ് ജോലി വരുന്നത്. ശരിക്കും ജീവിച്ചുകൊണ്ട് പഠിക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ കുട്ടികളെ എത്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആ വിധത്തിൽ വേണം നമ്മളുടെ വിദ്യാഭ്യാസം റീ മോഡിഫൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ റീമോഡൽ ചെയ്യേണ്ടത്. അതിന് നമ്മൾ പല കാര്യങ്ങളിലും പാശ്ചാത്യരെ അനുകരിക്കുന്നുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു സജീവമായ മാറ്റം വന്നില്ല. ഇപ്പം ഈ പറയുന്ന പ്രൊഫഷണൽ കോഴ്സിന് പോയിരിക്കുന്ന കുട്ടികൾ പലരും ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തായിരിക്കും പോയിരിക്കുന്നത്. ഈ ബാങ്കുകളുടെ ലോൺ എടുക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം രക്ഷകർത്താക്കളിലാണ്. അപ്പൊ ഇവരുടെ സ്ട്രെസ് എന്ന് പറയുന്നത് രക്ഷകർത്താക്കൾക്കിടയിലും സർവകലാശാലയ്ക്കും അധ്യാപകർക്കൊക്കെ ഇടയിലായിട്ട് ഇവർ ജരുക്കി പോവുകയാണ് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി പൊതുസമൂഹം അഡ്രസ് ചെയ്യണം, രക്ഷകർത്താക്കൾ അഡ്രസ് ചെയ്യണം, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ അഡ്രസ് ചെയ്യണം, ഗവൺമെന്റ് അഡ്രസ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.